ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും അനുഗ്രഹവും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. അനുഗ്രഹം പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് നാം ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ കർത്താവിൻ്റെ വചനം നൽകുന്നൊരു നിർദ്ദേശമാണ് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം. അതായത് യേശുവൻ്റെ കർത്താവാണ്, യേശുവൻ്റെ ദൈവമാണെന്ന് ആര് വിശ്വസിക്കുന്നു അവരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ മുഖാന്തരം ആ വ്യക്തിയുടെ വിശ്വാസമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യശുശ്രൂഷ കാലത്ത് യേശുവിൻ്റെ അരികിൽ വന്ന സകല വ്യക്തിയോടും യേശു ചോദിച്ച ചോദ്യമുണ്ട്, നീ വിശ്വസിക്കുന്നുവോ? വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കും. വീണ്ടും വചനം പറയുന്നത് വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ സംഭവിക്കും. വിശുദ്ധ മർക്കോസിൻ്റെ രക്ഷാസുവിശേഷം അതിൻ്റെ പതിനാറാം അധ്യായം പതിനേഴാം വാക്യത്തിൽ കർത്താവ് യേശുക്രിസ്തു അരുളി ചെയ്യുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതിയ ഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചടക്കും, മരണകരമായി യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു. അതായത് വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിലാണ് ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ശാരീരികമായ രോഗമുള്ള യേശുവിൻ്റെ അരികിൽ രോഗവുമായി കടന്നു വന്ന ഓരോ വ്യക്തിയോടും യേശു ചോദിക്കും, നീ വിശ്വസിക്കുന്നുവോ? വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കും. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിയുടെ സകല പ്രശ്നത്തിൽ നിന്നും അവന് രക്ഷ നൽകുന്നത്, വിടുതൽ നൽകുന്നത് ആ വ്യക്തിയുടെ വിശ്വാസമാണ് എന്ന് കർത്താവിൻ്റെ വചനം നമുക്ക് വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. യേശുവിൻ്റെ പരസ്യശുശ്രൂഷ കാലത്ത് അനേകം പേര് സൗഖ്യപ്പെട്ടതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്.
അതിൽ ചില അത്ഭുതങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. യേശു ചെയ്ത അത്ഭുത പ്രവൃത്തികൾ, യേശു ചെയ്ത രോഗസൗഖ്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം മുതൽ അവിടെ രക്തസ്രാവക്കാരിക്ക് യേശു സൗഖ്യം നൽകുന്നതായിട്ട് കാണാൻ സാധിക്കും. വചനം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? അന്ന് പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവമുള്ളവളും മുതലെല്ലാം വൈദ്യന്മാർ കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുവാൻ കഴിയാത്തോളുമായൊരു സ്ത്രീ പിറകിൽ അടുത്തു ചെന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ടു ഉടനെ അവിടെ രക്തസ്രാവം നിന്നുപോയി. എന്നെ തൊട്ടത് ആരെന്ന് യേശു ചോദിച്ചതിന് എല്ലാവരും ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ, ഗുരു, പുരുഷാരം നിന്നെ തിക്കിത്തിരക്കുന്നു എന്ന് പത്രോസും കൂടെയുള്ളവരും പറഞ്ഞു. യേശുവോ, ഒരാൾ എന്നെ തൊട്ടു, എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് സ്ത്രീ കണ്ട് വിറച്ചും കൊണ്ടുവന്ന് അവൻ്റെ മുമ്പിൽ വീണ് അവനെ തൊട്ട് സംഗതി തൽക്ഷണം സൗഖ്യമായതും സകല ജനവും കേൾക്കെ അറിയിച്ചു. അവൻ അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോക എന്ന് പറഞ്ഞു. ഈ സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നമ്മളൊത്തിരി കേട്ട് പരിചയമുള്ള വേദഭാഗമാണ്. രക്തസ്രാവക്കാരിക്ക് സൗഖ്യം നൽകുന്നത്. ഇപ്പോൾ യേശുവിൻ്റെ പിന്നാലെ നടന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ ആ വിളുമ്പിൽ, ആ തൊങ്ങലിൽ നിന്ന് തൊട്ടാൽ സൗഖ്യം കിട്ടുമെന്നുള്ള വലിയ ബോധ്യത്തോടെ, വലിയ വിശ്വാസത്തോടെ യേശുവിൻ്റെ പിന്നാലെ നടക്കുക. അങ്ങനെ ആരും അറിയാതെ അവൾ യേശുവിനെ തൊട്ടു, യേശുവിൻ്റെ വസ്ത്രത്തെ തൊട്ടു. ഉടനെ യേശുവിൻ്റെ ശക്തി പുറപ്പെട്ടു. യേശു ചോദിക്കുകയാണ്, ആരാണ് എന്നെ തൊട്ടത്? ഒരാൾ എന്നെ തൊട്ടു, എങ്കിലും ശക്തി പുറപ്പെട്ടു എന്ന് ഞാൻ അറിഞ്ഞു എന്ന് യേശു പഠി വിളിച്ചു പറയുക. ഇത് കേട്ടപ്പോൾ ഇനി തനിക്ക് മറഞ്ഞിരിക്കാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ ഈ സ്ത്രീ വിറച്ചും കൊണ്ട് അവൻ്റെ മുന്നിൽ വന്ന് അവൻ്റെ മുമ്പിൽ വീണ് അവനെ തൊട്ട സംഗതിയും തൽക്ഷണം സൗഖ്യമായതും സകല ജനവും കേൾക്കെ അറിയിച്ചു. ഇവൾക്ക് ഇവൾ ചെയ്ത കാര്യം യേശുവിൻ്റെ മുന്നിൽ കാൽക്കൽ വീണ് യേശുവിനോട് പറയുക. യേശു അവളോട് അവന് അവനോട് പറയുന്ന മറുപടി ഇതാണ്: മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ മകൾക്ക് സൗഖ്യം നൽകിയത് അവളുടെ വിശ്വാസമാണെന്ന് യേശു എല്ലാ ജനങ്ങളും കേൾക്കെ പ്രഖ്യാപിക്കുക. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എത്ര വലിയ രോഗമായിക്കൊള്ളട്ടെ, ഇത് വചനം പറയുന്നത് പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ. വചനം പറയുന്നു, അവളുടെ പണമെല്ലാം മുതലെല്ലാം വൈദ്യന്മാർ കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാത്ത സ്ത്രീ. അതായത് ജീവിതകാലം മുഴുവൻ ചികിത്സിക്കാൻ, മരുന്ന് കഴിക്കാൻ വിധിക്കപ്പെട്ട ഒരു സ്ത്രീ, ജീവിതകാലം മുഴുവൻ രോഗിയായി ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു സ്ത്രീ, അതായത് ഒരു മാറാ രോഗത്തിന് അടിമയായ ഈ സ്ത്രീ യേശുവിലുള്ള വിശ്വാസത്താൽ യേശുവിനെ തൊട്ടു. യേശു എൻ്റെ രോഗത്തിന് സൗഖ്യം നൽകാൻ കഴിയുന്ന ദൈവമാണ്, അവൻ കർത്താവാണ്. ആ വലിയ ബോധ്യത്തോടെ ആര് യേശുവിനെ തൊടുന്നോ, ആര് വിശ്വാസത്തിൻ്റെ കരം നീട്ടി യേശുവിനെ തൊടുന്നോ അവർക്ക് സൗഖ്യമാണ്. ഇവിടെ യേശു നൽകിയ സൗഖ്യം നമ്മൾ പറയും, യേശുവാണ് അവൾക്ക് സൗഖ്യം നൽകിയത്, യേശുവാണ് അവളുടെ രക്തസ്രാവം മാറ്റിയത്, യേശുവാണ് അവളുടെ മാരാരോഗത്തിന് സൗഖ്യം നൽകിയത്. എന്നാൽ യേശു പറയാണ്, അവൾക്ക് സൗഖ്യം നൽകിയത് അവളുടെ വിശ്വാസമാണ്. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നീ സമാധാനത്തോടെ പോയിക്കൊള്ളുക. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ യേശുക്രിസ്തു മുഖാന്തരമുള്ള വിടുതൽ, യേശുക്രിസ്തു മുഖാന്തരമുള്ള സൗഖ്യം, യേശുക്രിസ്തു മുഖാന്തരമുള്ള പാപമോചനം ലഭിക്കുന്നത് യേശുക്രിസ്തുള്ള വിശ്വാസമാണ് എന്ന് കർത്താവായ യേശുക്രിസ്തു വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുക. അതായത് യേശു എൻ്റെ സകല പ്രശ്നത്തിന് മതിയായ ദൈവമാണ്, യേശു എൻ്റെ ദൈവമാണ്, യേശു എൻ്റെ രക്ഷകനാണ്, യേശു എന്നെ രക്ഷിക്കുന്നവനാണ് എന്നാര് വിശ്വസിക്കുന്നോ ആ വ്യക്തിയുടെ വിശ്വാസം യേശുക്രിസ്തു മുഖാന്തരം അവർക്ക് രക്ഷയായി മാറുകയാണ്. ഇവിടെ ഈ മാറാ രോഗത്തിൽ നിന്ന് അവളെ രക്ഷിക്കുന്നത് യേശുവിലുള്ള അവളുടെ വിശ്വാസമാണ്. യേശു പറയാണ്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അടുത്തത് നമുക്ക് മറ്റൊരു സംഭവം കാണാൻ സാധിക്കും. യേശുവിൻ്റെ അരികിൽ പത്ത് കുഷ്ഠരോഗികൾ വന്ന് സൗഖ്യം പ്രാപിക്കുന്ന ഒരു സംഭവം. വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാസുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ വചനം ഇങ്ങനെയാണ് അരുളി ചെയ്യുന്നത്. അവൻ യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെല്ലുന്നേരം കുഷ്ഠരോഗികളായ പത്ത് പുരുഷന്മാർ അവനെ എതിർപ്പെട്ടു. അകലെ നിന്നുകൊണ്ട് യേശു, നായക, ഞങ്ങളോട് കരുണ ഉണ്ടാകണമേ എന്ന് ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു. അന്നത്തെ കാലത്ത് കുഷ്ഠരോഗികൾക്ക് ഒരു മനുഷ്യൻ്റെ മുന്നിൽ ചെല്ലാനോ അവരുടെ അടുത്ത് ചെല്ലാനോ അനുവാദമില്ല. അതുകൊണ്ട് ദൂരെ നിന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പറയാണ്, യേശുവേ നായക, ഞങ്ങളോട് കരുണ ഉണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു. അവൻ അവരെ കണ്ടിട്ട് ആ നിന്നുകൊണ്ട് അത്രയും ദൂരെ നിന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ഇവരുടെ വിശ്വാസം കണ്ടിട്ട് യേശു പറയാണ്, അവൻ അവരെ കണ്ടിട്ട് നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പിനെന്ന് പറഞ്ഞു. അവർ പോകുമ്പോൾ തന്നെ ശുദ്ധരായിത്തീർന്നു, സൗഖ്യം പ്രാപിച്ചു, കുഷ്ഠരോഗം മാറി. അടുത്ത വാക്യത്തിൽ പറയാണ്, അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്നു. അവൻ്റെ കാൽക്കൽ കമിഴ്ന്നു വീണ് അവന് നന്ദി പറഞ്ഞു. അവനോ ഒരു ശമരിയാക്കാരനായിരുന്നു, ഒരു വിജാതീയനായിരുന്നു. പത്ത് പേർക്ക് സൗഖ്യം നൽകി, പത്ത് പേർക്ക് സൗഖ്യം നൽകി. അതിലൊരാൾ ഒരു വിജാതീയനായിരുന്നു. അവന് കിട്ടിയ സൗഖ്യം അവൻ ഓടി വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണ് സാക്ഷ്യപ്പെടുത്തി.
ഈ കുഷ്ഠരോഗം എന്ന് പറയുന്നത് ഒരു മാറാ രോഗമാണ്. ജീവിതകാലം മുഴുവൻ മരിക്കുന്നത് വരെ ചുമക്കാൻ വിധിക്കപ്പെട്ട രോഗമാണ് കുഷ്ഠരോഗം. അതായത് ഒരു മാറാ രോഗം. ഇന്നത്തെ കാലത്ത് ഡോക്ടർമാർ പറയും, അതായത് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണമെന്ന്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ഈ രോഗത്തിന് സൗഖ്യമില്ല എന്ന് പറയുന്ന രോഗം, മാറാ രോഗമെന്ന് ഇന്ന് നമ്മൾ വിധിക്കുന്ന ഒരു മാറാ രോഗമായിരുന്നു ഈ കുഷ്ഠരോഗം. ജീവിതകാലം മുഴുവൻ രോഗിയായി ജീവിക്കാൻ വിധിക്കപ്പെട്ടൊരു വ്യക്തി. ഇങ്ങനെ പത്ത് പേര്, പത്ത് കുഷ്ഠരോഗികൾ യേശുവിനോട് നിലവിളിച്ചു. പത്ത് പേർക്കും കർത്താവ് സൗഖ്യം നൽകി. അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി നിങ്ങളുടെ പുരോഹിതന്മാർക്ക് സാക്ഷ്യം നൽകുക. അന്ന് പുരോഹിതന്മാരാണ് ഇവരുടെ രോഗം മാറിയില്ലെന്ന് നിശ്ചയിക്കുന്നത്. ഇവർക്ക് സ്വന്തം ഭവനത്തിൽ കയറാൻ, അവരുടെ കുടുംബക്കാരോട് കൂടെ സ്വന്തക്കാരോട് കൂടെ ജീവിക്കാൻ അനുവാദം ലഭിക്കണമെങ്കിൽ അന്നത്തെ കാലത്ത് പുരോഹിതന്മാർ സമ്മതിക്കണം. അതുകൊണ്ട് പുരോഹിതന്മാരെ സാക്ഷ്യപ്പെടുത്തുവാൻ പറഞ്ഞു വിടുകയാണ്. പുരുഷ പുരോഹിതന്മാരെ സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞ് യേശു അവരെ പറഞ്ഞയക്കുമ്പോൾ ആ പോകുന്ന വഴിയിൽ അവർ സൗഖ്യം പ്രാപിച്ചു. സൗഖ്യം പ്രാപിച്ച പത്ത് പേരൊരാൾ, അവൻ വിജാതീയനായിരുന്നു, അവൻ ശമര്യക്കാരനായിരുന്നു. അവൻ യേശുവിൻ്റെ അരികിൽ ഓടി വന്നവൻ്റെ കാൽക്കൽ വീണുകൊണ്ട്, കമിഴ്ന്ന് വീണുകൊണ്ട് പറയുകയാണ്, കർത്താവിനോട് നന്ദി പറഞ്ഞ് അവൻ കർത്താവിന് മഹത്വം കൊടുക്കുകയാണ്. അപ്പോൾ യേശു അവരോട് ചോദിക്കുന്നൊരു മറുപടിയുണ്ട്. പത്ത് പേർ ശുദ്ധരായിത്തീർന്നല്ലോ, ഒമ്പത് പേരെവിടെ? ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തെ മഹത്വം കൊടുപ്പാൻ മടങ്ങി വന്നവരായി ആരെയും കാണുന്നില്ലല്ലോ എന്ന് യേശു പറഞ്ഞിട്ട് അവനോട്, ഈ സൗഖ്യം പ്രാപിച്ച വിജാതീയനായ ഈ കുഷ്ഠരോഗിയോട് യേശു പറയുകയാണ്, എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ മാറാ രോഗത്തിന് അടിമയായ ഈ കുഷ്ഠരോഗിക്ക് സൗഖ്യം നൽകിയത് യേശുവിലുള്ള അവൻ്റെ വിശ്വാസമാണ്. യേശു എനിക്ക് സൗഖ്യം നൽകാൻ മതിയായ ദൈവമാണ്. യേശുവിൻ്റെ സകല പ്രശ്നത്തിനും മതിയായ ദൈവമാണ്. യേശു ഇന്നും ജീവിക്കുന്ന ഏക സത്യദൈവമാണെന്ന് ആര് വിശ്വസിക്കുന്നു, ആ വിശ്വാസം അവരുടെ സകല പ്രശ്നത്തിനും രക്ഷയായി മാറുകയാണ്. അതായത് യേശു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നത്, രോഗികൾക്ക് സൗഖ്യം നൽകുന്നത്, ഭൂതങ്ങളെ പുറത്താക്കുന്നത് ആ വ്യക്തിയുടെ വിശ്വാസത്തിൻ്റെ തികവിൽ നിന്നുകൊണ്ടാണ്. വീണ്ടും നമുക്ക് പരിശോധിക്കുമ്പോൾ വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാസുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു കണ്ണുകുരുടന് കർത്താവ് കാഴ്ച നൽകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണെങ്കിലും ഒരു വ്യക്തിയുടെ വിശ്വാസം ആ വ്യക്തി എന്തുമാത്രം ആ വ്യക്തി അത്ഭുതമായി തീരുന്നു എന്നതിന് ഒരു സാക്ഷ്യമാണ് ഈ അനുഭവം, ഈ സംഭവം. ഇവിടെ കർത്താവിന്റെ വചനം പറയുകയാണ്, അവൻ യെരീഹോയിൽ നിന്ന് അടുത്തപ്പോൾ ഒരു കുരുടൻ ഇരുന്നു കൊണ്ട് വഴിയരികിൽ ഇരുന്നിരുന്നു. പുരുഷാരം കടന്നു പോകുന്നത് കേട്ട് ഇതെന്തെന്ന് അവൻ ചോദിച്ചതിന് നസ്രായനായ യേശു കടന്നു പോകുന്നെന്ന് അവർ അവനോട് അറിയിച്ചു. അപ്പോൾ അവൻ, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്നവൻ നിലവിളിച്ചു.
മുൻ നടക്കുന്നവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചു. അവനോ ദാവീദുപുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. യേശു നിന്ന് അവനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ കൽപ്പിച്ചു. അവൻ അടുക്കൽ വന്നപ്പോൾ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് ചോദിച്ചു. കർത്താവ്, എനിക്ക് കാഴ്ച കിട്ടണമെന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, കാഴ്ച പ്രാപിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ അന്ധനായ ബർത്തിമായിക്ക് കർത്താവ് സൗഖ്യം നൽകുന്നത് അവൻ്റെ വിശ്വാസത്തിൻ്റെ തികവിൽ നിന്നുള്ള നിലവിളിയാണ്. ഇവിടെ പുരുഷാരം നടന്നു പോകുന്നത് കേട്ടപ്പോൾ ഇവൻ അന്ധനാണ്, ഇവൻ ആരാണ് പോകുന്നതെന്ന് അവൻ അറിയില്ല. അതുകൊണ്ട് അവൻ ഈ നടന്നു പോകുന്ന പുരുഷാരത്തോട് ചോദിക്കുകയാണ്, എന്താണ് ഈ ശബ്ദം എന്ന് കേട്ടപ്പോൾ അവർ പറഞ്ഞു, ഇതാ നസ്രായനായ യേശു കടന്നു പോകുന്നു എന്ന് അവർ അവനോട് അറിയിച്ചു. ഉടനെ അപ്പോൾ അവൻ യേശുവേ ദാവീദുപുത്രായനോട് കരുണ തോന്നണമേ എന്ന് അവൻ നിലവിളിച്ചു. യേശുവാണെന്ന് കേട്ട നിമിഷം അവൻ ഉറക്കെ നിലവിളിച്ചു, ഉറക്കെ നിലവിളിച്ചു. കാരണം യേശു ആരാണെന്ന് അവൻ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതായത് ഈ കുരുടനോട് യേശുവിനെക്കുറിച്ച് ആരോ നേരത്തെ പറഞ്ഞിരുന്നു. അവൻ സൗഖ്യം നൽകുന്ന ദൈവമാണ്, അവൻ പാപമോചനം നൽകുന്ന ദൈവമാണ്, അവൻ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവമാണ്, അവൻ സർവശക്തനായ ദൈവമാണ്, അവൻ അസാധ്യങ്ങൾ അസാധ്യമായിട്ടൊന്നുമില്ല, അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്. ഇങ്ങനെ യേശുവിനെക്കുറിച്ച് പറഞ്ഞു കേട്ട ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അവൻ്റെ ഹൃദയത്തിൽ യേശുവിനെക്കുറിച്ചുള്ള വിശ്വാസത്തിൻ്റെ തികവിൽ നിന്ന് അവൻ ഉറക്കെ നിലവിളിക്കുകയാണ്, ദാവീദുപുത്ര യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. പലരും അവനോട് മിണ്ടാതിരിപ്പാൻ അവനെ ശാസിച്ചു. അവനോ ദാവീദുപുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. അതായത് ആദ്യം അവൻ യേശുവിനെക്കുറിച്ചുള്ള അറിവിൽ നിന്നുകൊണ്ടാണ് വിളിച്ചത്. എന്നാൽ പലരും അവനെ ശാസിച്ചപ്പോൾ അവൻ്റെ വിശ്വാസത്തിൻ്റെ തികവിൽ നിന്ന് അവൻ കൂടുതൽ ഉച്ചത്തിൽ അവൻ യേശുവിനെ വിളിച്ചു. ഇവിടെ വചനം പറയുകയാണ്, ആ വിളി വിളിയുടെ മുന്നിൽ യേശു നിന്നു. ഈ രണ്ട് പ്രാവശ്യവും അവൻ ഒരേ വാക്ക് തന്നെയാണ് പറഞ്ഞത്, ദാവീദുപുത്ര യേശുവേ എന്നോട് കരുണ തോന്നണമേ. ഈ രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോഴും ഒരേ വാക്ക് തന്നെ പറഞ്ഞത്. പക്ഷെ ആദ്യത്തെ വിളിയിൽ യേശു നിന്നില്ല. എന്നാൽ പലരും അവനെ ശാസിച്ചപ്പോൾ, പലരും മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോൾ കൂടുതൽ ഉച്ചത്തിൽ, കൂടുതൽ ഉച്ചത്തിൽ, അതായത് പ്രതിസന്ധിക്ക് മീതെ അവൻ അവൻ്റെ പ്രതിസന്ധിയേക്കാൾ വലുതായ യേശുവിനെ കണ്ടു, അവൻ്റെ പ്രശ്നത്തെക്കാളും വലുതായ യേശുവിനെ കണ്ടു. അവനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോൾ അതിനേക്കാൾ വലുതായി അവൻ യേശുവിനെ കണ്ടു. അതായത് അവൻ്റെ പ്രശ്നത്തിന് പരിഹാരം നൽകാൻ യേശു മതിയായ ദൈവമാണെന്ന് അവൻ്റെ വ്യക് ഉള്ളിലുള്ള വിശ്വാസത്തിൻ്റെ തികവിൽ നിന്ന് അവൻ യേശുവിനെ വിളിച്ചപ്പോൾ യേശു നിന്നു. അതായത് ഒരു വ്യക്തി, സാധാരണ ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. എന്നാൽ ഒരു വ്യക്തി വിശ്വാസത്തിൻ്റെ തികവിൽ നിന്ന് വിളിക്കുമ്പോൾ ആ വിളിയുടെ മുന്നിൽ യേശു നിൽക്കുന്നു. പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല, ആ വിളിയുടെ മുന്നിൽ നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഉത്തരം നൽകുന്നു. ഇവിടെ യേശു അവനോട് പറയുകയാണ്, അവനെ വിളിപ്പിൻ, അവനെ എൻ്റെ തൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ കൽപ്പിച്ചു. അങ്ങനെ യേശു അവൻ്റെ അരികിൽ വന്നപ്പോൾ യേശു ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, കർത്താവ്, എനിക്ക് കാഴ്ച വേണം, എനിക്ക് കാഴ്ച കിട്ടണം. അവൻ്റെ ആവശ്യം, അവൻ്റെ വിശ്വാസം അവൻ ഏറ്റുപറഞ്ഞു. അതായത് ഇവൻ യേശുവിനെ വിളിച്ചപ്പോൾ യേശുവിനറിയാം ഇവൻ എന്തിനാണ് വിളിക്കുന്നത്, ഇവന് കാഴ്ച വേണം, അവൻ കണ്ണുപൊട്ടനാ, കണ്ണുരുടനാ, ഇതൊക്കെ യേശുവിനറിയാം. എങ്കിലും യേശു അവനോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അതായത് ഇന്നും ഓരോ വ്യക്തിയോടും യേശു ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അതായത് നമ്മുടെ ഹൃദയത്തിലുള്ള വിശ്വാസം നാം അധരം തുറന്ന് ഏറ്റുപറയുന്നത് കേൾക്കാൻ യേശു ആഗ്രഹിക്കുന്നു. യേശു അതിനുവേണ്ടി കാതോർക്കുന്നു. ഇവൻ നിലവിളിക്കുന്നത് കാഴ്ചയ്ക്ക് വേണ്ടിയാണെന്ന് യേശുവിനറിയാം. എങ്കിലും യേശു ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? അവൻ പറഞ്ഞു, കർത്താവിന് കാഴ്ച വേണം. ഈ കാഴ്ച വേണം എന്നുള്ളത് അവൻ്റെ ഹൃദയത്തിലെ വിശ്വാസത്തിൻ്റെ തികവിൽ നിന്നുള്ള യാചനയാണ്. എനിക്ക് എനിക്ക് കാഴ്ച നൽകാൻ യേശു മതിയായ ദൈവമാണ്. എനിക്ക് കാഴ്ച തരാമോ എന്നല്ല ചോദിക്കുന്നത്. അവിടത്തേക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് തരണമെന്നല്ല പറയുന്നത്, എനിക്ക് കാഴ്ച വേണം. അതായത് എനിക്ക് കാഴ്ച നൽകാൻ നീ മതിയായവനാണ്, നീ സർവശക്തനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ട് എനിക്ക് കാഴ്ച വേണം. ഇതാണ് വിശ്വാസത്തിൻ്റെ ഉറപ്പും ധൈര്യവും. ഈ വിശ്വാസത്തിൻ്റെ ഉറപ്പിൽ നിന്നുകൊണ്ട്, ധൈര്യത്തിൽ നിന്നുകൊണ്ട് അവനോട് ചോദിക്കുകയാണ്, എനിക്ക് കാഴ്ച വേണം. അവിടെ യേശു നിനക്ക് കാഴ്ച ഉണ്ടാകട്ടെ എന്നല്ല പറയുന്നത്. യേശു പറയുന്നത്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നീ കാഴ്ച പ്രാപിക്കുന്ന നിൻ്റെ വിശ്വാസം നിനക്ക് നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അതായത് അവന് കാഴ്ച നൽകിയത് അവൻ്റെ വിശ്വാസമാണ്, യേശുവിലുള്ള വിശ്വാസമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇന്നും അത്ഭുതം പ്രവർത്തിക്കാത്തതിൻ്റെ കാരണം, ദൈവം അത്ഭുതം പ്രവർത്തിക്കാത്തതിൻ്റെ കാരണം ഒരുപക്ഷെ നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവാണ്. വിശ്വാസത്തിൻ്റെ തികവിൽ നിന്ന് നീ പറയുന്ന, നീ ആഗ്രഹിക്കുന്ന സകല വിഷയത്തിൻ്റെ മേലും ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ മതിയായ ദൈവമാണ്. അതുകൊണ്ട് ഒരു വ്യക്തിയുടെ വിശ്വാസത്തിൻ്റെ അളവനുസരിച്ചാണ് യേശു അത്ഭുതം പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായി ഒന്നിന്നില്ല. ഡോക്ടർമാർ ഉപേക്ഷിച്ചു, വൈദ്യശാസ്ത്രം കൈവിട്ടു, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല, അല്ലെങ്കിൽ മാറാ രോഗമാണ്, ജീവിതകാലം മുഴുവൻ ഈ രോഗത്തിന് മരുന്ന് കഴിക്കണം, എൻ്റെ ഈ ജീവിത പ്രശ്നത്തിന് എനിക്കൊരു പരിഹാരം ഒരിക്കലും ഇല്ല എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചറിയുക, നിൻ്റെ അസാധ്യമെന്ന് നീ ചിന്തിക്കുന്ന സകല വിഷയത്തിൻ്റെ മേലും അത്ഭുതം പ്രവർത്തിക്കുന്നൊരു ദൈവം യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു.
എന്നാൽ ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവനുസരിച്ചാണ്. യേശു പറഞ്ഞു, വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ, ഈ അത്ഭുതങ്ങൾ സംഭവിക്കും. വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിലാണ് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്. വിശ്വാസത്തിൻ്റെ അളവനുസരിച്ചാണ് അത്ഭുതം പ്രവർത്തിക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിൽ പരിശോധിച്ചിട്ടാണ്, വിശ്വാസത്തിൻ്റെ അളവ് പരിശോധിച്ചിട്ടാണ് യേശു അത്ഭുതം പ്രവർത്തിക്കുന്നത്. പ്രധാന വചനം പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തു പറയാണ്, വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളം സംഭവിക്കും. അവർ രോഗിയുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ വ്യക്തിക്ക് സൗഖ്യം വരും. അതായത് യേശു ചെയ്ത പ്രവൃത്തി നമുക്കും ചെയ്യുവാൻ തക്കവണ്ണം വിശ്വാസം എന്ന കൃപ ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുക. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ രക്ഷാസുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ യേശു പറയാണ്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. യേശു പറയാണ്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, ഞാൻ രോഗികൾക്ക് സൗഖ്യം നൽകണ്ടേ, ഭൂതങ്ങളെ പുറത്താക്കണ്ടേ, മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. അതായത് സൗഖ്യം പ്രാപിക്കാൻ മാത്രമല്ല, സൗഖ്യം നൽകാനും ദൈവം നമുക്ക് വിശ്വാസം നൽകിയിരിക്കുക. യേശു പറയാണ്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. വീണ്ടും യേശു പറയുകയാണ്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നതുകൊണ്ട് അതിൽ വലുതും അവൻ ചെയ്യും. അതായത് യേശു ചെയ്തതിനേക്കാൾ വലിയ പ്രവൃത്തി ചെയ്യുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുകയാണ്. ആർക്കാണ് യേശു ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്? യേശുവിൽ വിശ്വസിക്കുന്നവർക്ക്. അതായത് എൻ്റെ വിശ്വാസത്തിൻ്റെ തികവിൽ നിന്ന് യേശു ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്ന് ആര് വിശ്വസിക്കുന്നു, അവരുടെ ജീവിതത്തിൽ യേശു ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് യേശു ക്രിസ്തു പഠിപ്പിക്കുക. നമുക്കറിയാം, യേശുവിൻ്റെ ശിഷ്യന്മാരിൽ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിൽ നിന്നൊരു വ്യക്തിയായിരുന്നു പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ. വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിൽ ജ്വലിച്ചൊരു വ്യക്തിയായിരുന്നു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു. ശിഷ്യന്മാരെല്ലാം അത്ഭുതം പ്രവർത്തിച്ചു. എന്നാൽ യേശു ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിച്ചൊരു വ്യക്തിയാണ് പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ. എന്താണ് യേശു ചെയ്ത ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ ചെയ്തത്? യേശു നടന്നു പോകുമ്പോൾ യേശു യേശുവിനെ തൊട്ടവരും യേശു തൊട്ടവരും സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ വചനം കേട്ടവർ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്.
എന്നാൽ യേശുവിൻ്റെ നിഴലടിച്ചൊരു രോഗി സൗഖ്യപ്പെട്ടതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപ്പെടുന്നില്ല. എന്നാൽ ശിമയോൻ പത്രോസ് എന്ന പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ നടന്നു പോകുമ്പോൾ പത്രോസ് ശ്ലീഹായുടെ നിഴലടിച്ച അനേകം രോഗികൾ അത്ഭുത സൗഖ്യം പ്രാപിച്ചു. ഭൂതങ്ങൾ അലറി നിലവിളിച്ചുകൊണ്ട് വിട്ടുപോയി. പത്രോസ് ശ്ലീഹ അവരെ തൊട്ടില്ല, പത്രോസ് ശ്ലീഹായെ അവർ തൊട്ടില്ല. പത്രോസ് ശ്ലീഹയുടെ നിഴലടിച്ചപ്പോൾ നിഴലടിച്ചപ്പോൾ അവർ സൗഖ്യം പ്രാപിച്ചു. യേശു ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതം യേശുവിൻ്റെ ശിഷ്യന്മാർ ചെയ്തു. ഇത് യേശുവിൻ്റെ വാഗ്ദാനമാണ്, യേശുവിൻ്റെ വാഗ്ദാനമാണ്. യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിനേക്കാൾ വലിയത്, ഞാൻ ചെയ്തതിനേക്കാൾ വലിയ പ്രവൃത്തികൾ ചെയ്യും, വലിയ അത്ഭുതങ്ങൾ ചെയ്യും. യേശുവിൽ വിശ്വസിച്ച യേശുവിൻ്റെ ശിഷ്യന്മാർ അത് ചെയ്തുവെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ മാത്രമല്ല, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ, സൗഖ്യം പ്രാപിക്കാൻ മാത്രമല്ല, മറ്റുള്ളവർക്ക് സൗഖ്യം നൽകുവാൻ, സമാധാനം അനുഭവിക്കാൻ മാത്രമല്ല, മറ്റുള്ളവർക്ക് സമാധാനം നൽകുവാൻ, പാപമോചനം പ്രാപിക്കാൻ മാത്രമല്ല, മറ്റുള്ളവർക്ക് പാപമോചനത്തിലേക്കുള്ള വഴി തുറന്നു കൊടുക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കാൻ മാത്രമല്ല, മറ്റുള്ളവർക്ക് നിത്യജീവനിലേക്ക് വഴി കാണിച്ചു കൊടുക്കാൻ, നിത്യജീവനെ കൊടുക്കുവാൻ കർത്താവ് നമ്മെ വിശ്വാസത്താൽ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ യേശുവിൻ്റെ ശിഷ്യന്മാർ ചെയ്തത് യേശു ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ ചെയ്തു. അപ്പോസ്തല പ്രവൃത്തിയിൽ പരിശോധിക്കുമ്പോൾ രണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നു, ആദിമസഭയിൽ ശിഷ്യന്മാരെ എല്ലാവർക്കും ഭയമായിരുന്നു. വചനം പറയുകയാണ്, എല്ലാവർക്കും ഭയമായി അപ്പോസ്തലന്മാരാൽ ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു വന്നു. ആദിമസഭയിലെ കർത്താവിൻ്റെ ശിഷ്യന്മാരെ അന്ന് എല്ലാവർക്കും ഭയമായിരുന്നു. അപ്പോസ്തലന്മാർ, അതിന് കാരണം അപ്പോസ്തലന്മാരാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നിരുന്നു. വീണ്ടും അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, അപ്പോസ്തലന്മാരുടെ കയ്യാൽ ജനത്തിൻ്റെ ഇടയിൽ പല അടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നു. അവർ എല്ലാവരും ഏകമനസ്സോടെ ശലോമോന്റെ മണ്ഡപത്തിൽ കൂടി വരിക പതിവായിരുന്നു. മറ്റുള്ളവരിൽ ആരും അവരോട് ചേരുവാൻ തുനിഞ്ഞില്ല. ജനമോ അവരെ പുകഴ്ത്തിപ്പോന്നു. ആദിമസഭയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. യേശു ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇവർ ചെയ്യുന്ന കണ്ടപ്പോൾ ജനങ്ങൾ അവരെ പുകഴ്ത്താൻ തുടങ്ങി, ദൈവത്തെ വാഴ്ത്താൻ തുടങ്ങി. ഇവർ സമൂഹത്തിൽ ഒരത്ഭുതമായി മാറി. നമ്മുടെ വ്യക്തിപരമായ ജീവിതം ഒരത്ഭുതമായി മാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുള്ള വിശ്വാസം മൂലം ഞാനൊരു അത്ഭുതമായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മളെക്കുറിച്ചുള്ള എല്ലാവരുടെയും കുറിച്ചും ദൈവത്തിൻ്റെ ആഗ്രഹം ഇതാണ്. വചനം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലപ്രവൃത്തിയിൽ ആറിൻ്റെ എട്ടിൽ പറയുന്നു, അനന്തരം സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു വന്നു.
വീണ്ടും അപ്പോസ്തലപ്രവൃത്തിയിൽ പത്തൊമ്പതാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ പറഞ്ഞിട്ടും പറയുന്നു, ദൈവം പൗലോസ് മുഖാന്തരം അസാധാരണമായി വീര്യപ്രവൃത്തികളെ ചെയ്യുകയാൽ അവൻ്റെ മേൽ നിന്ന് റൂമാലും ഉത്തരീയവും രോഗിയുടെ മേൽ കൊണ്ടുവന്നിടുകയും വ്യാധികൾ അവരെ വിട്ടുമാറുകയും ദുരാത്മാക്കൾ പുറപ്പെടുകയും ചെയ്തു. അതായത് പൗലോസ് ശ്ലീഹ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് വിശ്വാസത്തിൻ്റെ തികവിൽ കർത്താവിനെ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സംഭവിച്ച കാര്യം എന്താ? പൗലോസ് മുഖാന്തരം അസാധാരണമായ വീര്യപ്രവൃത്തികളെ ചെയ്യുക, ദൈവം അസാധാരണമായ വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ കാരണമായി. അവൻ്റെ മേൽ നിന്ന്, അവൻ്റെ ശരീരത്തിൽ നിന്ന് റൂമാലും ഉത്തരിയും, അവൻ്റെ കയ്യിലുള്ള ആ ഉത്തരിയും അല്ലെങ്കിൽ ഒരു അവൻ്റെ കയ്യിലുള്ള ഒരു ടൗല് ഒരു രോഗിയുടെ മേലിട്ടാൽ വ്യാധികൾ, രോഗികൾ, രോഗങ്ങൾ അവരെ വിട്ടുമാറുകയും ദുരാത്മാക്കൾ അലറി നിലവിളിച്ചുകൊണ്ട് പുറപ്പെട്ടു പോവുകയും ചെയ്തിരുന്നു. പത്രോസ് ശ്ലീഹ നടന്നു പോകുമ്പോൾ നിഴലടിച്ച് രോഗികൾ സൗഖ്യം പ്രാപിച്ചു, ഭൂതങ്ങൾ അലറി നിലവിളിച്ച് വിട്ടുപോയി. എങ്കിൽ ഇവിടെ പൗലോസ് ശ്ലീഹ നടന്നു പോകുമ്പോൾ പൗലോസ് ശ്ലീഹായുടെ ഉത്തരീയം രണ്ടാമുണ്ട് അല്ലെങ്കിൽ ടൗലെടുത്ത് ഒരു രോഗിയുടെ മേലിട്ടാൽ, അല്ലെങ്കിൽ രോഗിയെ തൊട്ടാൽ രോഗി സൗഖ്യം പ്രാപിക്കുന്നു, ഭൂതങ്ങൾ അലറി നിലവിളിച്ചുകൊണ്ട് പോകുന്നു. അതായത് യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിക്കാൻ, യേശുവിൽ നിന്ന് അത്ഭുതങ്ങൾ അടയാളങ്ങൾ പ്രാപിക്കാൻ മാത്രമല്ല, വിടുതൽ പ്രാപിക്കാൻ മാത്രമല്ല, മറ്റുള്ളവർക്ക് സൗഖ്യം നൽകുവാൻ, വിടുതൽ നൽകുവാൻ ദൈവം തൻ്റെ വിശ്വാസത്താൽ നമ്മെ അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, കർത്താവേ, ഈ ഒരു വിശ്വാസം എന്നിൽ വർദ്ധിപ്പിക്കണമേ. ശിഷ്യന്മാർ പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, സൗഖ്യം പ്രാപിക്കാൻ മാത്രമല്ല, വിടുതൽ പ്രാപിക്കാൻ മാത്രമല്ല, അസാധ്യങ്ങൾ സാധ്യമാകുവാൻ മാത്രമല്ല, അത്ഭുതങ്ങൾ കാണുവാൻ മാത്രമല്ല, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ, രോഗികൾക്ക് സൗഖ്യം നൽകുവാൻ, ഭൂതങ്ങളെ പുറത്താക്കുവാൻ, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാൻ തക്കവിധം ഉള്ള വിശ്വാസം ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ എന്ന് നമുക്ക് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം നല്ല ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ കേൾപ്പിച്ച വചനത്തിനായി ഞങ്ങൾ തന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് കേട്ട വചന മുഖാന്തരം ഞങ്ങളുടെ വിശ്വാസം വർദ്ധിക്കണം കർത്താവേ. കർത്താവ്, ഞങ്ങളുടെ കണ്ണുകൊണ്ട് അത്ഭുതങ്ങൾ കാണുവാൻ, സൗഖ്യം കാണുവാൻ, വിടുതൽ കാണുവാൻ, രോഗികൾ സൗഖ്യം പ്രാപിക്കുവാൻ, ഭൂതങ്ങൾ പുറത്താക്കുവാൻ കർത്താവേ, നിൻ്റെ വിശ്വാസത്തിൻ്റെ തികവിൽ നിന്നുകൊണ്ട് അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങളെ സഹായിക്കണം കർത്താവേ. അത്ഭുതങ്ങൾ പ്രാപിക്കാൻ മാത്രമല്ല, രോഗം സൗഖ്യം പ്രാപിക്കാൻ മാത്രമല്ല, കർത്താവ് വിടുതൽ പ്രാപിക്കാൻ മാത്രമല്ല, മറ്റുള്ളവർക്ക് വിടുതൽ നൽകുവാൻ, രോഗികൾക്ക് സൗഖ്യം നൽകുവാൻ, ഭൂതങ്ങളെ പുറത്താക്കുവാൻ, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാൻ അതിനുമാത്രം വിശ്വാസത്തിൻ്റെ കൃപ അഭിഷേകമായി ഞങ്ങളിൽ നിറയ്ക്കണമേ. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും, ഈ വിശ്വാസത്തിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കണം, അസാധ്യങ്ങൾ സാധ്യമാകണം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ കർത്താവ് യേശു ഇന്ന് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ മതിയായ ദൈവമാണെന്ന് വിശ്വസിക്കുവാൻ, മറ്റുള്ളവരെ അത്ഭുതം മറ്റുള്ളവരിലേക്ക് അത്ഭുതം പങ്കുവയ്ക്കുവാൻ, മറ്റുള്ളവർക്ക് സൗഖ്യം വിടുതൽ നൽകുവാൻ തക്കമുള്ള കൃപയും ശക്തിയും അഭിഷേകവും കർത്താവിൻ്റെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളിലും അഭിഷേകമായി ചൊല്ലണം. വിശ്വാസത്തിൻ്റെ വരം നൽകണം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ. കർത്താവെ, അവിടെ നിന്ന് അരുളി ചെയ്തതുപോലെ എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ ചെയ്യുമെന്നുള്ള വചനത്തിൻ്റെ യോഗ്യതയാൽ കർത്താവ് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വലിയ വിടുതൽ പ്രാപിക്കുവാൻ, അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ, അനേകം പേർക്ക് ഒരു അത്ഭുതമായി തീരുവാൻ, കർത്താവെ അനേകം പേരെ അത്ഭുതങ്ങളിലേക്ക് നയിക്കുവാൻ, വിട നൽകുവാൻ കൃപയും ശക്തി അഭിഷേകവും നൽകണം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വവും പിതാവിന് മാത്രം എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Bakulo aravo Tebaduhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.